ജയ് ശ്രീരാം. ഭക്തി നിർഭരമായ ഈ സുദിനത്തിൻ്റെ പ്രതിഷ്ഠാദിനത്തിൻ്റെ മൂർധന്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുന്ന ഇന്നത്തെ ഈ കഥകളി, അതുപോലെ തന്നെ അതിൻ്റെ വിഷയം അവതരിപ്പിക്കുന്ന കഥ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ശ്രീരാമ പട്ടാഭിഷേകം. 80ഓളം യുദ്ധങ്ങളും ലക്ഷക്കണക്കിന് ആത്മാഹുതികളും കഴിഞ്ഞ് ഹിന്ദുവിന് രാംലലയുടെ ഈ ക്ഷേത്രം തിരിച്ചു കിട്ടിയ വർഷം, അതിനോടനുബന്ധിച്ച് വരുന്ന ഈ പ്രതിഷ്ഠാ ദിനം വളരെ പ്രത്യേകപ്പെട്ടതാണ്, വളരെ പ്രത്യേകതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കഥ തിരഞ്ഞെടുത്ത് നമ്മുടെ എല്ലാവരുടെയും പ്രത്യേക അഭിമാനമായ ഫാക്ട് മോഹൻ കൂട്ടരും ചേർന്ന് അവതരിപ്പിക്കുന്ന ഈ കഥകളിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. പക്ഷേ അതിനു മുമ്പ് ഒന്നോ രണ്ടോ ചെറിയ കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ആക്ച്വലി കളത്തിൽ ശ്രീരാമക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രം ശരിക്ക് തൃക്കണ്ണൂർ ശ്രീരാമക്ഷേത്രമായിരുന്നു. ഇത് ആലുവ പവർ ഹൗസ്, KSEBയുടെ പവർ ഹൗസ് ഇരുന്ന അവിടെ ഉണ്ടായിരുന്നൊരു അമ്പലമായിരുന്നത്. ഇത് തീപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം ആ സ്ഥലം KSEBക്ക് വേണ്ടിയിട്ട് പൊന്നുവിലയ്ക്ക് എടുത്തു പോയപ്പോൾ ഈ ക്ഷേത്രം മാറ്റിയിട്ട് പുനഃപ്രതിഷ്ഠ നടത്തുന്നതിന് ഉള്ള ഉത്തരവാദിത്തം ഞങ്ങളുടെ കുടുംബത്തിലെ എൻ്റെ അമ്മയ്ക്കായിരുന്നു. അത് പ്രകാരം ഈ ക്ഷേത്രം ഇവിടെ പണിത് ഇന്നത്തെ ഈ വളർന്ന് വന്ന ഈ നിലയിലേക്ക് എത്തിയ ഈ സന്ദർഭത്തിൽ ഇതിനെക്കുറിച്ച് ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. തുടക്കത്തിൽ കഴിഞ്ഞൊരു 5-6 വർഷം മുമ്പ് വരെ നോക്കിയാൽ ഈ പ്രതിഷ്ഠാദിനം, ഇതിപ്പോൾ 24-ാമത്തെ പ്രതിഷ്ഠാദിനമാണ്. പ്രതിഷ്ഠാദിനം ഒരു ചെറിയ കുടുംബത്തിൻ്റെ കുറേ മെമ്പേഴ്സ് വന്നിട്ടുള്ള ഒരു ചെറിയ പ്രോഗ്രാം, അല്ലെങ്കിൽ ചുറ്റുവട്ടുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് ഇതൊരു കുടുംബക്ഷേത്രം എന്നുള്ളതിൽ ഒരു സമൂഹത്തിൻ്റെ ചുറ്റുപാടും ഈ നാട്ടിലുള്ള എല്ലാ ഹിന്ദുവിൻ്റെയും വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം എന്നുള്ള നിലയിലേക്ക് വന്നു കഴിഞ്ഞു. ഇപ്പം ഇന്നിവിടെ പല പരിചിതമല്ലാത്ത മുഖങ്ങളും കാണുന്നുണ്ട്. ഇപ്പോൾ പലരോടും സംസാരിക്കേണ്ടായിരുന്നു. വളരെ വളരെ ദൂരെ നിന്ന്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരെയും ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പുണർതം നാളിൽ ഇവിടെ വന്ന് ദർശനം ചെയ്തു പോകുന്നവരുണ്ട് എല്ലാ പുണർതം നാളിലും. അപ്പോൾ ഈ ചുറ്റുവട്ടത്തുള്ള എറണാകുളം ജില്ലയിലെ ഏക ശ്രീരാമക്ഷേത്രം എന്ന നിലയ്ക്ക് ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ ക്ഷേത്രത്തിനെ ഒരു ചെറിയ കുടുംബക്ഷേത്രം എന്നുള്ളതിന് ഒരു ക്ഷേത്രം സമൂഹത്തിൻ്റേതാണ്, നമ്മുടെ സമാജത്തിൻ്റേതാണ് എന്നുള്ള നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതിൽ പലരും
പലരും
ഭാഗഭാക്കായിട്ടുണ്ട്, ഉത്തരവാദിത്തങ്ങൾ എടുത്തിട്ടുണ്ട്, മുന്നോട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേണ്ട പ്രോത്സാഹനം നൽകി ഒരു സ്റ്റെപ്പും കൂടി, ഓരോ സ്റ്റെപ്പിലും ഈ സ്റ്റെപ്പ് ഇത്ര കൂടെ മുന്നോട്ട് വെച്ചുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട് പുഷ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അത്തരത്തിലുള്ള ഒരാളാണ് നമ്മുടെ സുരേഷ് കുമാർജി. അദ്ദേഹം ഇവിടെ നിൽക്കുന്നു. അദ്ദേഹത്തിന് നമുക്കൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അദ്ദേഹം ഇവിടെ നമ്മുടെ ഈ ഭാഗത്ത് വന്ന് പുറമേ നിന്ന് വന്ന് താമസിച്ചതാണ്. അദ്ദേഹം കുടുംബമായിട്ട് ഇവിടെയാണ് കുറേ നാളായിട്ട്. എന്നും അമ്പലത്തിലുണ്ടാവും. എല്ലാ കാര്യങ്ങളും വേണ്ടതിലറിഞ്ഞ് ചെയ്യുകയും അറിഞ്ഞ് ചെയ്ത് എല്ലാത്തിനും ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന സുരേഷ് കുമാർജിയെ ആദരിക്കുന്നതിന് സുന്ദരേഷ് ചേട്ടനോട് മുമ്പോട്ടിലേക്ക് വരാൻ പറയാം. സുന്ദരേഷ് ചേട്ടനവിടെ എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അദ്ദേഹത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനത്തിന് അദ്ദേഹത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആണ് ഇതുപോലെയുള്ളൊരു വലിയ ക്ഷേത്രം ഇത് മുന്നോട്ടുള്ള പല നിലകളിലേക്കും പോകാനുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇന്ന് ആദരിക്കാൻ തീരുമാനിച്ചിട്ട് സുന്ദരേശൻ അദ്ദേഹത്തിന് പൊന്നാട അണിയിക്കുന്നു.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ആദരിക്കലായിരുന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീരാമക്ഷേത്രം അടുത്തുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിവിടെ ഒരു വില്ല മേടിക്കാമെന്നും ഇതിനടുത്ത് തന്നെ താമസമാകാമെന്നും തീരുമാനിച്ചത്. അങ്ങനെ അംബിക ചാച്ചിയെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഇതിൽ കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ശ്രീരാമക്ഷേത്രം അയോധ്യയിൽ ഉയർന്നു വരികയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു സ്വപ്നമുണ്ടായിരുന്നു, അത് ഉയരുന്നതനുസരിച്ച് നമ്മളുടെ ഈ അടുത്തുള്ള ക്ഷേത്രവും ഉയർന്ന് വളരെ വലിയൊരു മഹാക്ഷേത്രമായി മാറണമെന്ന്. അപ്പോൾ അതിന് എനിക്ക് കൈയഴിഞ്ഞ് സഹായിക്കുന്ന ഒരു കുടുംബമാണ് കളത്തിൽ. ഇവരെല്ലാവരും എന്തു പറഞ്ഞാലും അതിന് മുമ്പേ നിന്ന് തരുന്ന ഒരു ഫാമിലിയാണ്. ആ ഫാമിലിയുടെ കോൺട്രിബ്യൂഷൻ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ആ അമ്മയാണിവിടെ സ്ഥാപിച്ചത്. ആ അമ്മയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ പ്രണമിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. എന്നും എപ്പോഴും എനിക്കാവതുള്ള കാലം വരെ ഞാൻ ഈ സന്നിധിയിൽ തന്നെ കാണും. ശ്രീരാമ ഭഗവാനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും അതുപോലെ തന്നെ ദിവസവും രാവിലെ 8:30 വരെ ഇവിടെ പൂജയുണ്ട്. എല്ലാവരും എത്തിച്ചേരുക. കൂടാതെ പുണർതത്തിന് വൈകിട്ടും രാവിലെയും പൂജയുണ്ട്. പതുക്കെ പതുക്കെ നമുക്കത് വൈകിട്ടൂടെ ഡെയിലി പൂജയാക്കാം. നിങ്ങളുടെ സഹകരണമാണ് എപ്പോഴും ആവശ്യം. വരിക, തൊഴുക, ശ്രീരാമ ഭഗവാനെ കാണുക, എന്നിട്ട് പോവുക. ഓക്കെ, ബാക്കി അദ്ദേഹം നോക്കിക്കോളും. Thank you.
അടുത്തത് ഏതൊരു ക്ഷേത്രത്തിൻ്റെയും ചൈതന്യം ഭക്തരാണ്. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും അടുത്ത പ്രതിഷ്ഠാദിനത്തിന് ഒരു അയൽവക്കത്തുള്ള ഒരു കുടുംബത്തിനെ കൂടി കൂട്ടി വരും എന്ന് തീരുമാനിച്ചാൽ ഇതിൻ്റെ ക്ഷേത്രം അടിക്കടി വളരും. പിന്നീട് അത് ഒരു ജോമെട്രിക് പ്രോഗ്രഷൻ പോലെ മുന്നോട്ട് പോകും. ക്ഷേത്രം തന്നെ വളർന്നു പൊക്കോളും. അതുകൂടി ഒരു അപേക്ഷയുണ്ട് ഈ സമയത്ത്. അടുത്തത് നമ്മുടെ കഥകളിയുടെ പ്രോഗ്രാമിലേക്ക് മുന്നോട്ട് പോകണം. ഇന്നത്തെ ഈ കഥയെക്കുറിച്ച് സംസാരിക്കുന്നതിനും കഥയുടെ സാരാംശം നമ്മളോട് പറയുന്നതിനും വേണ്ടി ശ്രീ മീനടം ഉണ്ണികൃഷ്ണൻ സാർ ഇവിടെയുണ്ട്. അദ്ദേഹം നമ്മളോട് സംസാരിക്കും. അതിനുശേഷം ഉടനെ തന്നെ കഥകളി ഇന്നത്തെ ആരംഭിക്കുകയാണ്.